പ്രശസ്ത ബേക്കറി ഗ്രൂപ്പ് സൗദി അറേബ്യ. സൗദി അറേബ്യയിലെ പ്രശസ്തമായ ബേക്കറി ഗ്രൂപ്പിലാണ് അവസരങ്ങൾ വന്നിരിക്കുന്നത്. സെയിൽസ്മാൻ കം കാഷ്യർ, സെയിൽസ്മാനും കാഷ്യർക്കാണ് വന്നിരിക്കുന്നത്, അവസരങ്ങൾ വന്നിരിക്കുന്നത്. ഡ്യൂട്ടി എട്ട് മണിക്കൂർ. ശമ്പളം എസ് ആർ ആയിരത്തി അഞ്ഞൂറ് പ്ലസ് ഇരുന്നൂറ്. അപ്പോൾ ഡ്യൂട്ടി എട്ട് മണിക്കൂറാണ്. പരമാവധി പ്രായം മുപ്പത് വർഷം. മുപ്പത് ഏജുള്ളവർക്ക്, പരമാവധി ഏജുള്ളവർക്ക് പങ്കെടുക്കാം. അപ്പോൾ ചൂട് കൊടുക്കുന്ന ക്ലയൻറ്റ് ഇന്റർവ്യൂ ഒന്നാണ്. രണ്ടായിരത്തഞ്ച് മാർച്ച് ഇരുപത്തേഴിനാണ് ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഉടൻ തന്നെ പങ്കെടുക്കുക. വ്യാഴാഴ്ച കോഴിക്കോട്ട്. പ്രശസ്തമായ ഫീൽഡിൽ കുറഞ്ഞത് രണ്ട് നാല് വർഷത്തെ പരിചയം. ബേക്കറി ഫീൽഡ് പരി പരിചയമുള്ളവർക്ക് ഉയർന്ന മുൻഗണന. അല്ലാത്തവർക്കും പങ്കെടുക്കാം. കാണാൻ കൊള്ളാവുന്ന, ഇപ്പോൾ രണ്ട് വർഷത്തെ നാല് വർഷത്തെ പരിചയമുള്ളവർക്ക് മുൻഗണന ഉണ്ട്. രണ്ട് വർഷത്തെ കരാറാണ്. വിപുലീകരിക്കാവുന്നതാണ്, പിന്നീട് വിപുലീകരിക്കാവുന്നതാണ്. താമസവും ഗതാഗതവും നൽകി കമ്പനിയുടെ വക ഉണ്ടാകുന്നതാണ് താമസവും ഗതാഗതവും. എട്ട് ഹവേഴ്സ് ഡ്യൂട്ടിയാണ്, എട്ട് മണിക്കൂർ ഡ്യൂട്ടി. പ്ലസ് ഒ ടി ബാധകം, ഒ ടി ഉണ്ട്. പരിചയസമ്പന്നരായ പരിചയസമ്പന്നരായ വിദ്യാർത്ഥികൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്താറിന് മുമ്പ് ഞങ്ങളുടെ ഇമെയിലേക്ക്, അവരുടെ ഇമെയിലേക്ക് അല്ലെങ്കിൽ വാട്സപ്പ് ഒരു നമ്പറുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉള്ളൂ, എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ കുഴപ്പമില്ല. അപ്പം എന്നതിലേക്ക് ബയോഡാറ്റ, പാസ്പോർട്ട്, പകർപ്പവകാശ പരിചയം സർട്ടിഫിക്കറ്റ് അയക്കുക. അപ്പോൾ അവരുടെ നമ്പറിലേക്ക് അയച്ചാൽ മതി. പാസ്പോർട്ടിൻ്റെ പകർപ്പവകാശവും പരിചയ സർട്ടിഫിക്കറ്റും അയക്കുക. നൂറ് മുതൽ Rahiman travels, happy group, arcade, Rajiv Gandhi bypass road, Malabar ഹോസ്പിറ്റലിന് സമീപം. അവിടെയാണ് ഇവരുടെ ലൊക്കേഷൻ വരുന്നത്. മഞ്ചേരി, മലപ്പുറം ടി ടി കേരളം.
ഈ നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ അവർ ഇതിലേക്ക് വാട്സപ്പ് ചെയ്താലും മതി, ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താലും മതി. ആ പാസ്പോർട്ടിൻ്റെ കോപ്പി, പരിചയ സർട്ടിഫിക്കറ്റും, പരിചയ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മതി. അപ്പോൾ ഇതിലേക്ക് വാട്സപ്പ് ചെയ്യുക. തൊണ്ണൂറ്റിനാല് നാൽപ്പത്താറ് എൺപത്തെട്ട് മുപ്പത്തൊമ്പത് എൺപത്തൊന്ന്, തൊണ്ണൂറ് മുപ്പത്തേഴ് അറുപത്തെട്ട് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റിയൊന്ന്, എൺപത്താറ് പൂജ്യം ആറ് അറുപത്തി മൂന്ന് തൊണ്ണൂറ്റി ഒമ്പത് തൊണ്ണൂറ്റിയൊന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടാം. വിശദവിവരങ്ങൾ ബന്ധപ്പെടുക. Okay, thanks.